ഷറഫ് ഷറ ഞാൻ അതിന്റെ അടുത്തൊന്നും കണ്ടില്ല അങ്ങനെയല്ല എപ്പോഴും അങ്ങനെയാണല്ലോ വിജയം എന്ന് പറയുമ്പോ ഒരു സക്സസ്ഫുൾ ആയി മാറുമ്പോഴാണല്ലോ ഒരുപാട് അതിലേക്ക് ബാക്കി ആൾക്കാർ ഓടിയെത്തുന്നത് സിനിമ ഒരു വിഷയ സർക്കിളാണ് ഒരു മാജിക് ആണ് നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല രണ്ട് സിനിമ സക്സസ് ആയാൽ അത് ഭയങ്കരമായിട്ട് എലിവേറ്റ് ചെയ്യും ഒരു സിനിമ മോശമായ വീണ്ടും താഴേക്ക് വരും അതൊരു പ്രത്യേക ഒരു സൈക്കിളാണ് അപ്പം അതിൻ്റെ അകത്ത് നാൽപ്പത്തെട്ട് വർഷം നിൽക്കുക എന്ന് പറയുന്നത് ഒരു വലിയ സർക്കസ് ആണ് സർക്കസാണ് അതൊരു സർക്കസ് പോലെയാണ് നമ്മൾ ട്രിപ്പീസ് അല്ലേ അത് വളരെ വിദഗ്ധമായിട്ട് നമ്മളെ താങ്ങി നിർത്താൻ ഒരുപാട് പേര് ഉണ്ട് നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് പേരുണ്ട് അതുകൊണ്ടാണ് നല്ല സിനിമകൾ ഉണ്ടാകണമെന്ന് പറയുന്നത് ആർട്ടിസ്റ്റിന് അപ്പൊ അങ്ങനെ തുടരും അതെന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സിനിമയായിട്ട് മാറി വളരെ സക്സസ്ഫുൾ ഫിലിമാണ് എംപുരാൻ അതുപോലെ ഹൃദയപൂർവ്വം ഇനി വരാനിരിക്കുന്ന സിനിമ എല്ലാം മഹത്തരമായ സിനിമ എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല അതിലും അത്തരം നല്ല സിനിമകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ അങ്ങനെ ഇപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പറയാൻ പറ്റില്ല ഞാൻ അങ്ങനെ വളരെയധികം ഡ്രീം ചെയ്യുന്ന ഒരാളല്ല കാര്യം അത് അങ്ങനെ ചെയ്തിട്ട് അത് കിട്ടിയില്ലെങ്കിൽ ഭയങ്കരമായിട്ട് സങ്കടപ്പെടും പലർക്കും അങ്ങനെയാണല്ലോ നമ്മൾ ഭയങ്കരമായിട്ട് ഡ്രീം ചെയ്യും എന്നിട്ട് അതൊരു സക്സസ്ഫുള്ളായി മാറിയില്ലെങ്കിൽ ഭയങ്കരമായ സങ്കടം ഉണ്ടാകും ഞാൻ വളരെ കുറച്ച് ഡ്രീം ചെയ്യുന്ന ആളാണ് ഞാൻ നമുക്ക് കിട്ടുന്ന സി എന്താണ് നിങ്ങളുടെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ എന്നോട് ചോദിച്ചാൽ എനിക്ക് കിട്ടുന്ന ജോലി അത് ക്യാരക്ടറെ ഏറ്റവും നന്നായി ചെയ്യാൻ ശ്രമിക്കും നന്നായി ചെയ്യുമെന്ന് ഞാൻ പറയില്ല ശ്രമിക്കും ആ ശ്രമം സക്സസ്ഫുൾ ആയാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും അപ്പോൾ അതിന് നമ്മുടെ കൂടെ ഒരുപാട് പേര് സഹായിക്കാനുണ്ടാകണം തനിച്ചൊരു സിനിമ ചെയ്യാൻ പറ്റില്ല അപ്പോൾ അത്തരം നല്ല സിനിമകൾ ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കും നല്ല സിനിമകൾ സിനിമകളുണ്ടാകട്ടെ എനിക്ക് മാത്രമല്ല നല്ല സിനിമകൾ സിനിമകളുണ്ടാകണം മലയാള സിനിമയോ അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയുടെ ചക്രം മുന്നോട്ട് തിരിയണമെങ്കിൽ നല്ല നല്ല സിനിമകൾ സിനിമകളുണ്ടാകണം നല്ല നല്ല എഴുത്തുകാരുണ്ടാകണം സംവിധായകരുണ്ടാകണം അപ്പൊ അതിനു ഒരു കൂട്ടായ ശ്രമത്തിന്റെ ഭാഗമായി മാറാൻ ഞാൻ തയ്യാറാണ് അങ്ങനെ എനിക്ക് പറയാൻ പറ്റും അതാണ് എന്റെ സ്വപ്നം ആ അങ്ങനെയാണോ അങ്ങനെ ഇതിൽ അപ്പൊ ഞാൻ പിന്നെ എന്താ ചെയ്യണ്ടേ എനിക്കിത് ഈ ജോലിയല്ലാതെ വേറൊന്നും അറിയില്ല അങ്ങനെ പരമോന്നത ബഹുമതി അങ്ങനെ ഒരു നടനെ ലഭിക്കാവുന്ന ഏറ്റവും വലുതെന്നൊന്നുമല്ല ഏറ്റവും വലിയ കാര്യം അംഗീകാരം തന്നെയാണ് തന്നെയാണല്ലേ ഇപ്പോൾ ഒരാളെ ഇപ്പം മോഹൻലാൽ എന്ന് പറയുന്ന നടൻ എന്ന ആൾ മുതൽ നിങ്ങളിഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ഒരു ബഹുമതി ഇല്ല അത് പോയി അപ്പം ആ ബഹുമതി ഉള്ള പേര് ചീത്തയാക്കാതെ നന്നായിട്ട് അഭിനയിച്ച് പോവുക എന്നല്ലേ ഉള്ളൂ അല്ലാതെ ഇതിന്റെ മുകളിൽ എന്താണ് എന്നൊന്നും നമുക്ക് ചിന്തിച്ചിട്ട് കാര്യമില്ല അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് എൻ്റെ വഴി അല്ലെങ്കിൽ ഒരു സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിക്കാത്തൊരു കാര്യം ആണെന്ന് മുമ്പൊരിക്കൽ പറഞ്ഞ കാര്യം ഇപ്പൊ എന്നോട് ചോദിച്ചാൽ ഞാൻ വേറെ തരത്തിൽ പറയും അന്ന് മുമ്പൊരിക്കലല്ലേ അല്ല ശരിക്കും സത്യമായിട്ട് ഞാൻ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടെയാണ് ഞാൻ പറയുന്നത് അങ്ങനെ പ്രത്യേകിച്ച് ഒരു വലിയ ഡിസയർ ഇല്ല ഇതാണ് ഡിസയർ എന്ന് പറയുന്നത് ആഗ്രഹങ്ങൾ തിരമാല പോലെയാണെന്നാണ് ഒന്നിന് പുറകെ വന്നുകൊണ്ടിരിക്കും അപ്പൊ അതിങ്ങനെ അതിന്റെ രീതിയിൽ പൊക്കോട്ടെ അതിന്റെ ഇടയിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ പൊക്കോളാം ഇങ്ങനെ മലയാളിന്നില്ലല്ലോ സിനിമയിൽ അതാണ് സിനിമ എന്നുള്ള ഒരു ഞാൻ പറഞ്ഞു ഒറ്റ ലാംഗ്വേജേ ഉള്ളൂ ഞാൻ ഇവിടെ അതിന്റെ ഭാഗമായെന്നേ ഉള്ളൂ അതിന് ഏറ്റവും ഹയ്യസ്റ്റ് അങ്ങനെയല്ല പിനാക്കിൽ എന്ന് ഇല്ലല്ലോ ജനിത്ത് എന്നൊക്കെ ഒരു വാക്കാണ് ഏറ്റവും ഹയ്യസ്റ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാം ഞാൻ താഴോട്ട് ചാടാം അങ്ങനെ പറയാൻ പറ്റുള്ളൂ അല്ല എന്റെ ഏറ്റവും വലിയ ഉന്നതി എന്നൊന്നും ഞാൻ ഇതിനെ കാണുന്നില്ല അതാണ് ഞാൻ പറയുന്നത് പിന്നെ മുകളിലേക്ക് കയറുമ്പം കൂടെ നിൽക്കുന്നവരെ നോക്കുക കാര്യം താഴേക്ക് ഇറങ്ങുമ്പോഴും അവരുണ്ടാവും സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഇവരെ നോക്കാതെ പോയി കഴിഞ്ഞാൽ താഴേക്ക് വരുമ്പോൾ ആരും നിങ്ങളെ നോക്കില്ല അത്രേ ഉള്ളൂ അപ്പൊ വളരെ സന്തോഷം ഒരുപാട് സന്തോഷം താങ്ക് യു സോ മച്ച് ഈ നിങ്ങളുടെ വിലയേറിയ സമയത്തിന് നിങ്ങളുടെ ഈ സ്നേഹത്തിന് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് നന്ദി താങ്ക് യു